ഹായ്, നമസ്കാരം. 4 വർഷത്തെ ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. പൊതുവെ ഡിഗ്രി പഠിക്കുന്ന ആളുകൾക്ക് ഡിഗ്രി കഴിഞ്ഞാൽ എന്ത് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. ഈ പ്രശ്നത്തിൻ്റെ പരിഹാരമായിട്ട് കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ പുതിയൊരു ഇൻറ്റേൺഷിപ്പ് പദ്ധതിയുമായി വന്നിരിക്കുന്നു. ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പോർട്ടൽ ആരംഭിച്ച് അതിലൂടെ ഇൻറ്റേൺഷിപ്പ് അവസരം നൽകുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. മൂന്ന് രീതിയിലുള്ള ഇൻറ്റേൺഷിപ്പ് അവസരമാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. അതിൽ ഒന്നാമത്തേത് പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ്. ഇതുവഴി ഒരു നിശ്ചിത സംഖ്യ നൽകി നല്ല കമ്പനികളുടെ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. രണ്ടാമത്തത് നോൺ പെയ്ഡ് ഇൻറ്റേൺഷിപ്പാണ്. ഇതുവഴി പൈസയൊന്നും നൽകാതെ തന്നെ കമ്പനികളുടെ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് വിദ്യാർത്ഥികൾക്ക് നൽകുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തേത് ഇൻറ്റേൺഷിപ്പ് വിത്ത് സ്റ്റൈപ്പൻഡ് ആണ്. ഇതുവഴി വിദ്യാർത്ഥികൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതോടൊപ്പം ഒരു നിശ്ചിത സംഖ്യ അവർക്ക് സ്റ്റൈപ്പൻഡായി ഇങ്ങോട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ വിദ്യാർത്ഥികളുടെ ഡിഗ്രിയും അവരുടെ താല്പര്യവും അനുസരിച്ച് കമ്പനികളെയും ഇൻറ്റേൺഷിപ്പ് ഓപ്ഷനെയും വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാനാവും. ഈ വെബ്സൈറ്റിൽ തന്നെ കേരളത്തിലെ സർവകലാശാലകളും അതിന് കീഴിലുള്ള കോളേജുകളും ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മേധാവികളും അതുപോലെ ഇൻറ്റേൺഷിപ്പ് ഇൻചാർജുള്ള അധ്യാപകൻ്റെ വിവരവും ലഭ്യമാകും. IT, electronics, automobile, logistics, banking തുടങ്ങി 20-ഓളം സ്കിൽ സെക്ടറുകളിലെ ഇൻറ്റേൺഷിപ്പിനുള്ള അവസരമാണ് ഈ പോർട്ടലിൽ ലഭ്യമായിട്ടുള്ളത്. പോർട്ടൽ ആരംഭിച്ച സമയത്ത് തന്നെ 6100-ഓളം ഇൻറ്റേൺഷിപ്പ് വേക്കൻസി അവൈലബിൾ ആണ്. നിലവിൽ 53-ഓളം അംഗീകാരമുള്ള കമ്പനികൾ ഈ പോർട്ടലിൽ രജിസ്ട്രേഷൻ ചെയ്തു കഴിഞ്ഞു. നല്ലൊരു ശതമാനം കോളേജുകളും അധ്യാപകരും വിദ്യാർത്ഥികളും ഈ പോർട്ടലിനെ കുറിച്ച് മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ആർട്സ് ആൻഡ് സയൻസ് കോളേജ് മാനേജ്മെൻറ്റിലേക്കും അധ്യാപകരിലേക്കും വിദ്യാർത്ഥികളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank.